രണ്ട് ദിവസങ്ങളിലായി ആഘോഷിച്ച എടക്കഴിയൂർ ചന്ദനക്കുടം കൊടിക്കുത്ത് നേർച്ചയ്ക്ക് സമാപനമായി. പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നാൽപ്പതോളം കാഴ്ചകൾ ആവേശം തീർത്ത് ജാറമങ്കണത്തിലെത്തി. എടക്കഴിയൂർ സയ്യിദ് ഹൈദ്രോസ് ഇമ്പിച്ചിക്കോയ തങ്ങളുടെയും സഹോദരി ഫാത്തിമ ബി കുഞ്ഞി ബീവിയുടെയും നൂറ്റിയറുപത്തിയേഴാമത് ആണ്ട് നേർച്ചയാണ് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ ആഘോഷിച്ചത്. തിങ്കളാഴ്ച രാവിലെ കൊഴപ്പാട്ട് അയ്യപ്പസ്വാമിയുടെ വസതിയിൽ നിന്നും ആദ്യ കാഴ്ചയോടുകൂടിയാണ് നേർച്ചയ്ക്ക് തുടക്കമായത്. തുടർന്ന് പഞ്ചവടി കടപ്പുറത്തു നിന്നും സെൻട്രൽ കമ്മിറ്റിയുടെ തിരുമുൽ കാഴ്ചയും പിന്നീട് എക്സ് കവോ അകലാട്, ഫോർട്ടി സിക്സ് അകലാട് എന്നിവയ്ക്ക് പുറമെ മറ്റ് ചെറു കാഴ്ചകളും ജാറം അങ്കണത്തിലെത്തിച്ചേർന്നു. ചൊവ്വാഴ്ച രാവിലെ നേർച്ചയുടെ പ്രധാന ചടങ്ങുകളിലൊന്നായ കൊടികയറ്റം വടക്ക് യഹിയ തങ്ങളുടെ വസതിയിൽ നിന്നും തെക്കതിർത്തി സിദ്ദിഖ് മഹ്ളറ പള്ളി പരിസരത്ത് നിന്നും എട്ട് മണിക്ക് ആരംഭിച്ച് പതിനൊന്നേ മുപ്പതിന് ജാറത്തിലെത്തി കൊടിയേറ്റം നിർവഹിച്ചു. തുടർന്ന് വിവിധ ആഘോഷ കമ്മിറ്റികളുടെ ആനകൾ റോഡിൽ അണിനിരന്നു. പതിനഞ്ചോളം നേർച്ച കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പ്രധാന കാഴ്ചകളായ വടക്കുഭാഗം ഇശൽ നിലാവ്, ഒനൈസ എടക്കര, ഡീസോൺ, എക്കോസ് തുടങ്ങി വിവിധ കാഴ്ചകൾ ജാറം അങ്കണത്തിൽ എത്തിച്ചേർന്നു. മുപ്പതോളം ഗജവീരന്മാരും കുതിര, ഒട്ടകം, ദീപാലംകൃത വാഹനങ്ങളും ഡി ജെ, നാസിക് ഡോൾ തുടങ്ങി വിവിധ വാദ്യമേള സെറ്റുകളും കാണികളുടെ കണ്ണിനും കാതിനും മിഴിവേകി. പുലർച്ചെ രണ്ടേ മുപ്പതിന് അരിസോണ കാഴ്ച പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്നതോടുകൂടിയാണ് നേർച്ചയ്ക്ക് സമാപനമായത്. വടക്കുഭാഗം നേർച്ച കമ്മിറ്റി ഭാരവാഹികളായ മനാഫ് എടക്കഴിയൂർ, ഷാക്കീർ, ഇല്യാസ് കല്ലൂരയിൽ, സക്കീർ പീഡിയേക്കൽ, ഹസീബ് തങ്ങൾ, സക്കരിയ തങ്ങൾ, ബഷീർ തങ്ങൾ, ഇസ്മയിൽ, നൌഫൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.